ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ വാൽമീകോകിലം. വാൽമീകംഗിരി സംഭൂതരാമംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനഃപുനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 106-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ശൂർപ്പണഖയുടെ വാക്ക് കേട്ടിട്ട് രാവണൻ സീതാപഹരണത്തിന് യത്നിക്കാൻ വേണ്ടിയിട്ട് അതിന് സഹായം ചെയ്യാൻ മാരീചനോട് അഭ്യർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ്. നേരത്തെ നമ്മൾ കണ്ടു, അകമ്പനൻ്റെ ഉപദേശപ്രകാരം മാരീചനെ കാണുകയും മാരീചൻ ഇത് ശരിയായ വൃത്തിയല്ലാതുകൊണ്ട് രാവണനെ പറഞ്ഞേക്കുകയും ചെയ്തതാണ്, തിരിച്ചയച്ചതാണ്. പക്ഷെ ശൂർപ്പണഖ വീണ്ടും വന്നിട്ട് ആ സീതയുടെ സൗന്ദര്യാദികളൊക്കെ വളരെ വർണ്ണിച്ച് കേൾപ്പിക്കുകയും സീതയെപ്പോലൊരു സ്ത്രീ ദേവന്മാരിലോ യക്ഷികളിലോ കിന്നരന്മാരിലോ ഇല്ലാതെ പ്രചോദിപ്പിക്കുകയും അവളെ അപഹരിക്കുന്നത് തങ്ങൾക്ക് യോജിച്ചതാണെന്നും ത്രിഭുവനേശ്വരനായ രാവണന് പറ്റിയവളാണ് സീത എന്നും ആ സീതയെ ഭാര്യയാക്കി തീർക്കണമെന്നൊക്കെ ദുരുപദേശം ചെയ്തു. അത് അത്യന്തം നികൃഷ്ടമായ നീചമായൊരു കാര്യമാണ് ഈ സഹോദരി സഹോദരനോട് പറഞ്ഞത്. പക്ഷെ കാമാർത്ഥനായ ദശരഥന് അതിൽ വലിയ ആവേശമുണ്ടായി. ശൂർപ്പണഖയുടെ വാക്കുകൾ രോമഹർഷണമായിട്ട് കേട്ടു എന്നാണ് വാൽമീകി പറയുന്നത്. തച്ഛൃത്വാ വാക്യം രോമഹർഷണം എന്നൊക്കെയാണ്. രോമാഞ്ചമുണ്ടാക്കുന്ന വാക്കായിട്ടാണ് തോന്നിയെന്നർത്ഥം. കാരണം സീതയെ പറ്റിയുള്ള ഈ വാക്യങ്ങൾ അദ്ദേഹത്തെ വളരെ പ്രചോദിപ്പിച്ചു. ശൂർപ്പണഖയായിട്ട് നേരത്തെ നമ്മൾ കണ്ടു, വ്യാജമായിട്ട് അതിസുന്ദരിയായിരിക്കുന്ന സീതയെ രാവണന് ഭാര്യയായി തീർക്കാൻ വേണ്ടി താൻ പിടിച്ചുകൊണ്ടുവരാനാണ് ശ്രമിച്ചത്. അതുകൊണ്ടാണ് തനിക്ക് അംഗഭംഗങ്ങളൊക്കെ നേരിട്ടെന്ന് കളവും പറഞ്ഞു. അതുകൊണ്ട് അതിന് പ്രതികാരം ചെയ്യലുമായി സീതയെ അപഹരിക്കല, അതുകൊണ്ട് അതിനെ പ്രേരിപ്പിക്കുക ചെയ്തത്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞ ഉടനെ തന്നെ തേരാളിയോട് തേര് കൂട്ടാൻ പറഞ്ഞു. തേരാണെങ്കിലും ആകാശമാർഗത്തെ സഞ്ചരിക്കുന്ന തേരാണ്. അതോട് കൂടിയിട്ടാണ് പുറപ്പെടുന്നത്. ഏത് പ്രദേശത്തോട് സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു തേര് കയറിയിട്ടാണ്. ഇഷ്ടമേ പോം തേരേറി ശോഭിച്ചു രാക്ഷസേശ്വരൻ വള്ളത്തുള്ളി തർജ്ജമ കാണാം. അപ്പോൾ പിന്നെ കുറേ ശ്ലോകങ്ങളിൽ ഈ 37-ാം 5-ാമത്തെ സർഗത്തിൽ പറയുന്നത് ആ വഴിക്കുള്ള കാഴ്ചകളാണ്. മാരീചൻ്റെ ആശ്രമത്തിൽ മാരീചൻ ഏറെക്കുറെ തപോവൃത്തി സ്വീകരിച്ച് താപസനെ പോലെ കഴിയാൻ ഒരു കടൽക്കരയ്ക്കാണ് അവിടത്തേക്ക് പോകുന്ന ആ പോകുന്നതിനെ കേമായിട്ട് വർണ്ണിക്കുന്നുണ്ട് കവി.
അതിമനോഹരമായ പ്രദേശങ്ങളാണ്. വേദിയുക്തങ്ങളാം വിസ്തീർണ ആശ്രമങ്ങൾ തുടർന്നതായി, കദളിത്തോപ്പ് തുവര തെങ്ങെന്നിവ നിറഞ്ഞതായി, പയറും പച്ചിലവന പൂമരങ്ങൾ തുടർന്നതായി, നാഗകിന്നര ഗന്ധർവ താക്ഷരായിരം ആയിരം വൈഖാനസാജമാഷന്മാർ ബാലഖില്യർ മരീചിവർ തുലം യഥാഹാര മുനിശ്രേഷ്ഠരും മേവിടുന്നതായി. ഇങ്ങനെ പലതരത്തിലുള്ള ജനവിഭാഗങ്ങൾ വരുന്നു. മഹർഷിമാർ വളരെയധികം ഒരുമിച്ച് താമസിക്കുന്ന പ്രദേശങ്ങളൊക്കെ പിന്നിട്ടുകൊണ്ട് പല കാഴ്ചകളും കൊണ്ടുകൊണ്ടാണ് ഞാൻ പോകുന്നത്. ദിവ്യസഭൂഷമാ ദിവ്യാംഗികളും ആയിരം ആയിരം ക്രീഡാരതിത്തോതറിയും അപ്സര സ്ത്രീകൾ ചേർന്നതായി, ശ്രീപുണ്ട വാനവ സ്ത്രീകൾ വാഴ്വതായി ശ്രീ തുടർന്നതായി, സുരാസുരാന്മാരമാത്യ അമൃതാസനരും സഞ്ചരിപ്പതായി, അമൃത് ഭക്ഷിച്ചിട്ടുള്ള ആളുകൾ നടത്തും. ഇങ്ങനെയൊക്കെ ആ പ്രദേശങ്ങളിലൂടെ ഒരു പോവാണ്. ആ പോകുന്ന പ്രദേശങ്ങളിൽ പറയുന്ന കൂട്ടത്തിൽ പണ്ട് ഗരുഡൻ വലിയൊരു ആമയെയും ആനയെയും ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് തൻ്റെ കാൽനഖങ്ങളിൽ കോർത്തെടുത്ത് പറക്കുക ചെയ്ത കഥ പുരാണങ്ങളിൽ പ്രസിദ്ധമാണ്. മഹാഭാരതത്തിലൊക്കെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ കഥകളൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ രാവണന്റെ യാത്ര വർണ്ണിക്കുന്നത്. അത് മനോഹരമായ വർണ്ണനയാണ്. ഹംസഗ്രൗഞ്ചപ്ലവാകീർണം സാരസൈ സംപ്രസാദിതം വൈഡൂര്യ പ്രസ്തരം സ്നിഗ്ധം സാന്ദ്രം സാഗര തേജസാ പണ്ടുരാണി വിശാലാനി ദിവ്യമല്യയുധാനിജ എന്നൊക്കെ വാൽമീകി അത് വിസ്തരിച്ച് വർണ്ണിക്കുന്നുണ്ട്. കുറേ ശ്ലോകങ്ങൾ ഉണ്ട്, 10-20ഓളം ശ്ലോകങ്ങളിൽ ഈ പ്രദേശങ്ങളൊക്കെ വർണ്ണിക്കുകയാണ്. അങ്ങനെയാണ് അദ്ദേഹം പോയത്. ആ പോകുന്ന വഴിക്ക് സുഭദ്രൻ എന്ന് പേരുള്ളതായ ന്യഗ്രോധന്തദശധനദാനിജ, വലിയൊരുതായ ഒരു പേരാണ് സുഭദ്രം എന്നൊരു പേരാല് കണ്ടു. ആ പേരാലിൻ്റെ അദ്ദേഹത്തെ ധാരാളം മഹർഷിമാരിയ്ക്കുന്നുണ്ടായിരുന്നു, സജ്ജനങ്ങളായ ആൾക്കാർ താമസിക്കുന്നുണ്ടായിരുന്നു, അതിനെ ആശ്രയിച്ചിട്ട് അവിടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ വർണ്ണന. അദ്ദേഹം ആ മാരീചൻ്റെ ആശ്രമ പ്രദേശത്ത് കടൽക്കരയ്ക്കാണത് ദദർശ അവർ കണ്ടു എന്നാണ്. ഏകാന്തേ പുണ്യേ രമ്യേ വനാന്തരേ, പുണ്യവും രമ്യവുമായ ആ വനാന്തരത്തിലാണ് മാരീചൻ എന്ന് പറഞ്ഞ രാക്ഷസൻ ഉണ്ടായിരുന്നത്. ഈ മാരീചനെ പറ്റി നമ്മൾ നേരത്തെ പരിചയപ്പെട്ടിട്ടുള്ളതാണ്. ബാലകാണ്ഡത്തിലെ വിശ്വാമിത്രൻ്റെ യാഗരക്ഷയ്ക്ക് പോയ രാമലക്ഷ്മണന്മാർ മാരീചനെയും സുബാഹുവെയും നേരിട്ടതും സുബാഹു വധിച്ചതും മാരീചൻ ഒറ്റ അസ്ത്രം കൊണ്ട് എയ്തിട്ട് 100 യോജന ദൂരെ കടലിൽ കൊണ്ട് ഇട്ടതും അവിടെ എങ്ങനെയൊക്കെയോ മാരീചൻ രക്ഷപ്പെട്ടു പോകുന്നത്. അന്ന് നോക്കിയ മാരീചന് ഭയമായിരുന്നു രാമനെ. അതുകൊണ്ട് രാമനോടുള്ള ദ്വേഷമൊക്കെ അടക്കിയിട്ട് സാധുവായിട്ട് കഴിയാണ് ഇപ്പം മാരീചൻ. ആ മാരീചൻ്റെ അടുത്തേക്കാണ് രാവണൻ വീണ്ടും ചെല്ലുന്നത്. തത്ര കൃഷ്ണാജിനധരം ജടാമണ്ഡലധാരിണം, ജടാമകുടങ്ങളൊക്കെ ചാർത്തിയിട്ട് മാന്തോല് കൊടുത്തിരിക്കുന്ന ആളാണ്. രാവണ സമാഗമ്യ വിധിവൽത്തേന രാക്ഷസ. കുറച്ച് മുമ്പേ വന്ന് തിരിച്ചു പോയ ആളാണ് രാവണൻ. അപ്പോൾ ഇപ്പോൾ വീണ്ടും വന്നു. ഏതായാലും മാരീചൻ കുശലപ്രശ്നമൊക്കെ ചെയ്തു. എന്താ അങ്ങ് വരാൻ കാരണം? കച്ചിത്തേ കുശലൻ രാജൻ ലങ്കായ രാക്ഷസേശ്വര, അല്ലയോ രാക്ഷസേശ്വരനായ രാവണ, അങ്ങേക്ക് ലങ്കയിൽ സുഖല്ലേ, കുശലമല്ലേ എന്നൊക്കെ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ആ രാവണൻ പറഞ്ഞു തുടങ്ങി എന്ന് പറയാൻ. 36-ാം സർഗത്തിൽ മുഴുവൻ രാവണൻ്റെ വാക്യമാണ്. രാവണൻ എന്താ പറഞ്ഞത്? മാരീച ശ്രൂയതാന്താ വചനം മമ ഭാഗം. അല്ലേ മാരീച, ഞാൻ പറയുന്നത് കേൾക്കൂ. അതിൽ പറഞ്ഞു, ആർത്തോസ്മി മമ ആർത്തസ്യ, ഞാനിപ്പോൾ വലിയ ദുഃഖിതനാണ്. എന്തുകൊണ്ടാണ് ആ ദുഃഖം? കാമദുഃഖമാണ്. സീതയെക്കുറിച്ച് പറഞ്ഞ് കേട്ടിട്ട് കാമാർത്ഥനായതിനെക്കുറിച്ച് ദുഃഖിക്കുകയാണ്. എന്നാൽ വേറെ ന്യായവും പറയാനുണ്ട്. എൻ്റെ ബന്ധുക്കളായ ഖരദൂഷണത്തെ ശിരസുകളൊക്കെ ആ രാവണൻ കൊന്നു. എൻ്റെ സഹോദരിയായ ശൂർപ്പണഖയ്ക്ക് അംഗഭംഗം ഉണ്ടാക്കി തീർത്തു. അതുകൊണ്ട് അതിനോട് ഞാൻ പ്രതികാരം ചെയ്യേണ്ടതുണ്ട്. ആ ജനസ്ഥാനവാസികളായ 14,000 രാക്ഷസന്മാരെയാണ് ആ രാമൻ കൊന്നു കളഞ്ഞത്. അതുകൊണ്ട് എനിക്കതിന് പ്രതികാരം ചെയ്യാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് ഞാൻ പ്രതികാരത്തിൻ്റെ ഒരു നടപടിയായിട്ട് ആ രാമൻ്റെ സുന്ദരിയായ ഭാര്യയെ അപഹരിക്കാൻ നോക്കുകയാണ്. അപഹരണത്തിന് നീ സഹായിക്കണം. നീ എല്ലാ മായാവിദ്യകളും അറിയുന്നവനാണ്. അപ്പം മായ കൊണ്ട് അതിമനോഹരമായ ഒരു പേടമാനായി ചെന്നിട്ട് ആ സീതയെ ആകർഷിക്കണം. സീത മാനിനെ കണ്ട് അപ്പോൾ ആവേശം കൊണ്ടിട്ട് അതിനെ പിടിക്കാൻ രാമലക്ഷ്മണന്മാരോട് പറയും. അവർ നിന്നെ പിടിക്കാൻ വരുന്ന സമയത്ത് അവൾ ഒറ്റയ്ക്കാകും. ആ സമയത്ത് എനിക്ക് സൗകര്യത്തിൽ അവളെ അപഹരിക്കാം. ഇതാണ് ചുരുക്കത്തിൽ പറഞ്ഞത്. സൗവർണസ്ത്വം മൃഗോ ഭൂത്വാ ചിത്രോ രജത ബിന്ദുഭി ആശ്രമേതസ്യ രാമസ്യ സീതായാ പ്രമുഖേ ധരാ. സീതയുടെ മുമ്പിലൂടെ സഞ്ചരിക്കണമെന്നാണ്. നല്ല മനോഹരമായ തങ്കനിറത്തോടുകൂടി ധാരാളം പുള്ളിമാനായിട്ട് വരണം. ത്വാം തു നിസ്സംശയം ദൃഷ്ട്വാ, പിന്നെ സംശയമില്ല, നിന്നെ കണ്ടു കഴിഞ്ഞാൽ നിന്നെ പിടിക്കാനായിട്ട് ആ സീത ആവശ്യപ്പെടും. അങ്ങനെ അവർ സീതയിൽ നകരുമ്പോൾ എനിക്ക് അവളെ അപഹരിക്കാൻ കഴിയും. അതുകൊണ്ട് തസ്യ രാമകഥാം ശ്രുത്വാ മാരീചസ്യ മഹാത്മന ശുഷ്കം സമവ്യക്തം പരിസ്തസ്തോപഭൂയ. അപ്പോൾ ഈ ഒരു പ്ലാന്, ഈ ഒരു നിർദ്ദേശം, ഈ ഒരു പദ്ധതി രാവണൻ മുന്നോട്ട് വെച്ച് കഴിഞ്ഞപ്പോൾ ആ മാരീചൻ്റെ മുഖമാകപ്പാടെ ശുഷ്കമായി, ആപ്പാടെ മുഖമൊക്കെ പൊട്ടിപ്പോയ പോലെയായി. കാരണം അദ്ദേഹത്തിന് ആപ്പാടെ ഭയം വന്നു. രാമനെ ഭാര്യ സീതയെ പിടിക്കാനാണല്ലോ ഇപ്പോൾ രാവണൻ ഉപദേശിക്കുന്നത്, അതിന് സഹായം കൊടുക്കാനാണ്. അത് കേട്ടപ്പോൾ ആപ്പാടെ പരിഭ്രമിച്ചിട്ട് കഥാഞ്ജലി തത്വവാചവാക്യം ഹിതം ച തസ്മൈ ഹിതമാത്മനസ്സ. രാവണൻ ചെയ്യാൻ പോകുന്നത് അത്യന്തം നീചമായതാണ്, അത്യ അപകടകരവുമാണ്. അതുകൊണ്ട് ആ രാവണനെ രക്ഷിക്കണം, തനിക്കും രക്ഷ കിട്ടണമെന്ന് വിചാരിച്ചിട്ട് ആ മാരീചൻ പറഞ്ഞു എന്നാണ്. കാരണം ഇതിന് പുറപ്പെടുന്നത് തനിക്ക് തന്നെ ജീവനാശം ഉണ്ടാക്കുന്നതാണ്, രാവണന് ഹാനി ഉണ്ടാക്കുന്നതാണ്, രാക്ഷസന്മാർക്ക് മൊത്തത്തിൽ തന്നെ അപകടം വരുത്തുന്ന സംഗതിയാണ്. അതുകൊണ്ട് ആ മാരീചനിങ്ങനെ ഉപദേശിച്ചു എന്ന് പറയാൻ. അതാണ് 37-ാമത്തെ സർഗത്തിലുള്ളത്. പ്രത്യുവാച മഹാതേജ മാരീചോ രാക്ഷസേശ്വരം. ആ രാക്ഷസേശ്വരനായ രാവണനോട് മഹാതേജസ്സുള്ളവനായ മാരീചൻ പറഞ്ഞു. മാരീചനെ യോഗ്യനായിട്ടാണ് വർണ്ണിച്ചത് അവിടെ. കാരണം ആള് പണ്ഡിതൊക്കെ ചെയ്തെങ്കിലും താടകയുടെ മകനാണെന്നൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അയാളുടെ ബുദ്ധിയൊക്കെ വളരെയധികം സാത്വികമായ ആയി തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് രാവണനോട് പറഞ്ഞു, അല്ലയോ രാവണ, സുലഭ പുരുഷ രാജൻ. ഇത് പ്രഖ്യാതമായ ശ്ലോകമാണ്. ഈ ലോകത്തിലല്ലയോ രാവണ, ഈ മുഖസ്തുതി പറയുന്നവരും അനുകൂലമായി പറയുന്നവരും ധാരാളം ഉണ്ടാവും. പക്ഷെ പ്രിയമായത് പറയാൻ ആൾക്കാർ കൂടുതലുണ്ടാകും. സതതം പ്രിയവാദിന, പ്രിയം പറയാൻ കേൾക്കുന്നവർക്ക് ഇഷ്ടമുള്ളത് പറയാൻ എല്ലാവർക്കും സന്തോഷമുണ്ടാവും. പക്ഷേ ഈ ഇഷ്ടമുള്ളത് പലപ്പോഴും നമ്മളുടെ നന്മയ്ക്കാവണമെന്നില്ല, ശ്രേയസ്സിന് കൊള്ളണമെന്നില്ല. അപ്രിയസ്യ പഥ്യസ്യ വക്താ ശ്രോതാ ദുർലഭ. ദുർലഭ ആളിൽ മാത്രമേ എന്ത് ചെയ്യാറുള്ളൂ, യഥാർത്ഥത്തിൽ തങ്ങൾക്ക് ഹിതമായത് പറയുള്ളൂ. ഹിതമായത് എപ്പോഴും സുഖമായിട്ടുള്ള ആയിക്കണമെന്നില്ല. ഹിതം എന്ന് പറഞ്ഞാൽ ഏതൊന്നിനെ ആശ്രയിക്കുന്നതുകൊണ്ട് ശ്രേയസ്സുണ്ടാകുമോ, ഏതൊന്നുകൊണ്ട് നിസ്സംശയമായ പുരോഗതി ഉണ്ടാകുമോ, അതാണ് ഹിതമായ വാക്യം. ഹിതമായ വാക്യങ്ങൾ പലപ്പോഴും പ്രിയമായ വാക്യമായിക്കൊള്ളുന്നില്ല. ഇപ്പോൾ രോഗിക്ക് ചില മരുന്നുകൾ, ചില ഭക്ഷണ പദാർത്ഥങ്ങൾ വർജ്യങ്ങളായിരിക്കും. വർജ്യങ്ങളായ അത് കഴിക്കരുത് എന്ന് ഉപദേശിക്കുന്നത് കേൾക്കാൻ രോഗിക്ക് ഇഷ്ടമുണ്ടാവില്ല. മറിച്ച് നിങ്ങൾ എന്ത് വേണമെങ്കിലും കഴിച്ചോളൂ, അതിന് ഭയപ്പെടണ്ടെന്ന് പറയുന്ന ആളിനോട് സന്തോഷം ഉണ്ടായി വരാം. പക്ഷെ അത്തരം ഭക്ഷ്യങ്ങൾ സ്വീകരിക്കുന്നത് രോഗിക്ക് വിനാശത്തിന് കാരണമാണ്. പക്ഷെ ജനങ്ങൾ കൂടുതലും എന്താണ്, പ്രിയം കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്, ഹിതം കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരല്ല. അതാണ് മാരീചനെ കൊണ്ട് വാൽമീകി പറയുന്നത്, അപ്രിയസ്യ പഥ്യസ്യ വക്താ ശ്രോതാ ദുർലഭ. അപ്രിയമായതും പഥ്യമായതും. പഥ്യം എന്ന് പറഞ്ഞാൽ രോഗികൾക്കൊക്കെ വേണ്ടി പഥ്യം നിർദ്ദേശിക്കും. ഇന്നത് കഴിക്കണം, ഇന്ന് കഴിക്കരുതെന്നൊക്കെ പഥ്യം ഉണ്ടാവും. ഇന്ന് ചിട്ടകളൊക്കെ പാലിക്കുന്നതാണ്. അത് പ്രിയമല്ല നമുക്ക്. ഇന്നതൊന്നും കഴിക്കാൻ പാടില്ല, ഇന്ന സമയത്ത് ആഹാരം കഴിക്കാവോ, അല്ലെങ്കിൽ ഇന്ന് ആഹാരങ്ങളൊക്കെ വർജിക്കണം എന്നൊക്കെ പറയുന്നത് രോഗിക്ക് ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല. പക്ഷെ ഇഷ്ടമല്ലെങ്കിലും അയാളുടെ ഹിതം അതാണ്. അയാൾക്ക് നാളേക്ക് അപകടമില്ലാതെ കഴിക്കാൻ അത് നല്ലതാണ്. പക്ഷെ ഭൂരിപക്ഷം ആളിലും പ്രിയം കേൾക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. പ്രിയം പറയുന്ന കാരണം പ്രത്യേകിച്ച് അധികാരത്തിലിരിക്കുന്നവരും ശക്തന്മാരുമായ ആളുകളോട് പ്രിയം പറയാൻ ആൾ കൂടുതലുണ്ടാവും. കാരണം അവരുടെ പ്രിയം സമ്പാദിക്കണമെന്നേ ഈ പറയുന്ന ആൾക്കുള്ളൂ. അയാൾക്ക് ശ്രേയസ് ഉണ്ടാവണമെന്നില്ല. അതൊക്കെ വിചാരിച്ചിട്ടാണ് മാരീചൻ പറയുന്നത് സുലഭാ പുരുഷാരാജൻ, അത്തരം പുരുഷന്മാർ ധാരാളം ഉണ്ടായി വരാം. അതുകൊണ്ട് നമൂനം ബുദ്ധ്യസേ രാമം മഹാവീര്യ ഗുണോന്നതം. നിനക്ക് ആ രാമൻ്റെ യോഗ്യതകളോ വീര്യമൊന്നും അറിയാത്തതുകൊണ്ടാണ് നിനക്ക് തോന്നുന്നത്. യഥാർത്ഥത്തിൽ ആ രാമനെ നീ വേണ്ട പോലെ മനസ്സിലാക്കിയിട്ടില്ല. ഞാൻ നേരിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ആളാണ്. അതുകൊണ്ട് പറയാണ്, യഥാർത്ഥത്തിൽ ഈ സമസ്ത രാക്ഷസന്മാരോടും കൂടിയിട്ട് അങ്ങേക്ക് നാശം ഉണ്ടാവും രാമനോട് വിപരീതം ചെയ്തു കഴിഞ്ഞാൽ. ന ധർമ്മഗുണൈർഹീന കൗസല്യാനന്ദവർദ്ധന. നീ വിചാരിക്കുന്ന ഈ രാമൻ ഏതോ സ്ത്രീയുടെ വാക്ക് കേട്ടിട്ട് ഭയന്നിട്ട് നാട്ടിൽ നിന്ന് ഓടിപ്പോന്നു നോക്കിയാൻ. രാവണൻ നേരത്തെ പറഞ്ഞു അങ്ങനെയാണല്ലോ, ഒന്നും കൊള്ളാത്തവനാണ് ഈ രാമൻ, സ്ത്രീകളുടെ വാക്ക് കേട്ടിട്ട് തനിക്ക് അർഹതപ്പെട്ട രാജ്യം വിട്ടു പോന്നു എന്നൊരു മട്ടാണ് രാവണനുള്ളത്. മാരീചനെ തിരുത്തിക്കൊണ്ട് പറയാണ്, നീ വിചാരിക്കുന്നത് പോലെ അങ്ങനെ ഒരാളല്ല രാമൻ യഥാർത്ഥത്തിൽ. അദ്ദേഹം ധർമ്മഹീനോ ഗുണഹീനോ അല്ല. ധർമ്മഗുണഹീന കൗസല്യാനന്ദവർദ്ധന. പക്ഷെ എങ്ങനെയുള്ള ആളാണ്? തീഷ്ണോഹി ഭൂതാനാം സർവഭൂതഹിതേരതാ. സർവഭൂതങ്ങളും സമസ്ത ജീവജാലങ്ങൾക്കും ഹിതം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണ്. ഹിതം ചെയ്യുന്നതിൽ രതിയുള്ള ആളാണ് രാമൻ, യോഗ്യനായിരിക്കുന്ന ആളാണ്. എന്നിട്ട് പറയാണ്, രാമോ വിഗ്രഹവാൻ ധർമ്മ സാധു സത്യപരാക്രമ. ഈ രാമൻ ധർമ്മത്തിൻ്റെ വിഗ്രഹമാണ്. രാമൻ ധർമ്മവിഗ്രഹമാണ് ആദ്യമായി രാമായണത്തിൽ പറയുന്നത് ഈ മാരീചനാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. മാരീചൻ യഥാർത്ഥത്തിൽ ആദ്യവും ആയിട്ട് രാമൻ്റെ ഭക്തനായിരുന്നില്ല, രാമൻ്റെ എതിർപക്ഷത്ത് നിൽക്കുന്ന ആളാണ്. രാമനെ വഞ്ചിക്കണമെന്ന് വിചാരിച്ചിട്ട് മുമ്പോട്ട് പുറപ്പെട്ട ആളുമാണ്. പക്ഷെ അങ്ങനെയുള്ള മാരീചനാണ് പറയുന്നത് രാമൻ ധർമ്മത്തിൻ്റെ വിഗ്രഹമാണ്, നീ നന്നായി മനസ്സിലാക്കൂ, സത്യപരാക്രമനാണ്. രാജാ സർവസ്യ ലോകസ്യ ദേവാനാമേവ വാസവ. ആ ദേവന്മാർക്ക് ഇന്ദ്രൻ എന്ന പോലെ സമസ്തർക്കും നേതാവായിരിക്കേണ്ട ആളാണ് രാമൻ. ആ രാമനോട് വിപരീതത്തിൽ പോയി കഴിഞ്ഞാൽ അങ്ങേക്ക് ദോഷം മാത്രമേ ഉണ്ടാവുള്ളൂ. യഥാർത്ഥത്തിൽ ആ സീതയെ അപഹരിച്ചു കളയാന്നുള്ള വിചാരം തന്നെ അസംബന്ധവും അസാധ്യവുമാണ്. കഥന്നുതസ്യ വൈദേഹിൻ രക്ഷിതം സേന തേജസാ. സ്വന്തം തേജസ് കൊണ്ട് ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്നവനും തന്നെ തന്നെ രക്ഷിക്കാൻ പോകുന്നവനുമായ ആ സീതയുടെ ഭാര്യയെ അപഹരിക്കാന്ന് വിചാരിക്കുന്ന ഏതുപോലെയാണ്? പ്രഭാവയോ വിവസ്വത. സൂര്യനിൽ നിന്ന് സൂര്യൻ്റെ പ്രഭയെ അപഹരിച്ചു കളയാന്ന് വിചാരിക്കുന്ന പോലെയാണ്. അത് അവിഭാജ്യമാണ്, അഭിന്നമാണെന്നർത്ഥം. സൂര്യൻ്റെ തേജസ്സിനെ ആർക്കെങ്കിലും അപഹരിക്കാൻ കഴിയുമോ? അതേപോലെ ഈ സീതയെ, രാമൻ്റെ അർദ്ധാംഗിനിയായിരിക്കുന്ന ആ സീതയെ അപഹരിക്കുക എളുപ്പമല്ല. യഥാർത്ഥത്തിൽ ഇത് പുറപ്പെടാതിരിക്കുക നല്ലത്. പോയി കഴിഞ്ഞാൽ ആ രാമൻ്റെ ശരങ്ങളാകുന്ന അഗ്നിജ്വാലയിൽപ്പെട്ട് നീ ദഹിക്കും. രാമാഗ്നിം സഹസാ ദീപ്തം നപ്രവേഷ്ടം അർഹസി. അതുകൊണ്ട് അതിന് പുറപ്പെടാതിരിക്കുക നല്ലത്. ആ ധനുസാകുന്ന വില്ലാകുന്ന വായു വളർന്നതും ശരങ്ങളാകുന്ന ജാലകളോട് കൂടിയതുമായ ആ അന്തകനെ പോലുള്ളവനായ രാമനെ നിന്റെ ജീവിതത്തിന് നാശമുണ്ടാക്കി തീർക്കും ആ രാമൻ. അതുകൊണ്ട് ആ രാമനോട് ഈ വിപരീത ബുദ്ധി, ഈ നീചമായ ഉദ്ദേശം ഉപേക്ഷിച്ച് കളയുമെന്നാണ്. യഥാർത്ഥത്തിൽ ഞാൻ രാമനെ ആദ്യം അറിയുന്നതാണ്. നേരത്തെ പറഞ്ഞല്ലോ, ആ വിശ്വാമിത്രൻ്റെ യാഗരക്ഷയുടെ സമയത്ത് ഞാൻ രാമൻ്റെ പൗരുഷം മുഴുവൻ കണ്ടതാണ്. ആർക്കും ഈ ലോകത്ത് രാമനെ എതിർത്ത് നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് നല്ലതെന്താണ്, ഞാൻ യഥാർത്ഥത്തിൽ ആ രാമനെ ഭയന്നിട്ടാണ് ഇപ്പോൾ കുറേ കാലമായിട്ട് ഇവിടെ കഴിയുന്നത്. രാ എന്നുള്ള നാമത്തിൽ രാമൻ്റെ പേര് രാ എന്നാണല്ലോ തുടങ്ങുക. ആ രകാരത്തിൽ തുടങ്ങുന്ന, രകാരം സാധാരണ രേഫ എന്നാണ് പറയുക, ഇവിടെ രകാരം എന്ന് പറഞ്ഞിരിക്കുന്നു. രേഫത്തിൽ തുടങ്ങുന്ന വെച്ചാൽ രഥം, രത്നം എന്നൊക്കെ ഉള്ളത് രായിൽ തുടങ്ങുന്നതാണ്. അതുപോലും എനിക്ക് ഭയം ഉണ്ടാക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ ഈ മാരീചൻ പറയുന്നത്. രാമനിൽ തുടങ്ങുന്ന അത് കേൾക്കുന്നവർ എനിക്ക് ഭയമാണ്. അന്നും ചെയ്തിട്ടുണ്ട് തന്നെ തേന മുക്തസ്തേന ബാണശിതശത്രു ബർഹണ തേനാഹം താടിതക്ഷിപ്രത സമുദ്രേ ശതയോജനേ. 100 യോജന ദൂരെ ആ ശരം കൊണ്ടെന്നെ വീഴ്ത്തിയവനാണെന്ന് ആ രാമൻ. അങ്ങനെ കടലിൽ ഞാൻ ഇങ്ങനെ രക്ഷപ്പെട്ടു പോകുന്നതാണ്. അതിനുശേഷം ഒരിക്കലും ഞാൻ ഇതൊക്കെ മറന്നതിന് ശേഷം എന്ത് ചെയ്തു, രണ്ട് രാക്ഷസന്മാരോടുകൂടി ഗംഭീരമായ ശരീരമൊക്കെ സ്വീകരിച്ചിട്ട് ജനസ്ഥാനത്ത് മഹർഷിമാരൊക്കെ ഉപദ്രവിച്ചുകൊണ്ട് നടന്നിരുന്നു. അന്ന് ആ രാമൻ എൻ്റെ കൂടെ രണ്ടുപേരെയും ഒറ്റ അമ്പ് കൊണ്ട് വധിച്ചു. ഞാനാകട്ടെ എങ്ങനെ ഓടി രക്ഷപ്പെട്ടതാണ്. അതിനുശേഷം ഞാൻ രാമനെ പറ്റി വിചാരിക്കുമ്പോൾ തന്നെ എനിക്ക് ഭയമാണ്. അതുകൊണ്ട് ഇതിൽ നിന്ന് നീ ഒഴിയാണ് നിനക്ക് നല്ലത്. യഥാർത്ഥത്തിൽ ഈ ദുഷ്ടമായ ഉദ്ദേശത്തോടു കൂടി ഉള്ള പ്രവൃത്തികളൊക്കെ ആപത്തുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ആരാണ് നിനക്കിതൊക്കെ ഉപദേശിച്ചത്? അങ്ങനെ ഉപദേശിച്ചിട്ടുള്ള ആൾ നിന്നെ നാശത്തിലേക്ക് നയിക്കുന്നവരാണ്. യഥാർത്ഥത്തിൽ നിൻ്റെ സമസ്ത സൗഭാഗ്യങ്ങളും സുഖഭോഗങ്ങളൊക്കെ ഈ രാമൻ്റെ വിരോധം കൊണ്ടില്ലാണ്ടാവും. ദിവ്യചന്ദനം പൂശി ദിവ്യാഭരണങ്ങൾ അണിഞ്ഞ രാക്ഷസന്മാരെ ഭവാന്റെ ദോഷം കൊണ്ട്, അതായത് രാവണൻ്റെ ദോഷം കൊണ്ട് തന്നെ നശിച്ചു പോകും. അങ്ങേക്ക് മാത്രമല്ല ഈ ദോഷം ഉണ്ടാവുക എന്നർത്ഥം. ഈ ദുഷ്പ്രവൃത്തിക്ക് പുറപ്പെട്ടു കഴിഞ്ഞാൽ രാക്ഷസകുലത്തിന് മുഴുവൻ അപമാനവും വേദന ഉണ്ടാക്കി തീർക്കും, അവരുടെ നാശത്തിന് കാരണമായി തീരും. അതുകൊണ്ട് ഒഴിയൂ എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞു. അതുകൊണ്ട് അവസാനമായിട്ട് പറഞ്ഞു, തദാഹം ദണ്ഡകാരണ്യേ വിചരൻ ധർമ്മദൂഷക ആസാദയം തദാ രാമം താപസം ധർമ്മമാശ്രിതം വൈദേഹിഞ്ച മഹാഭാഗാൻ ലക്ഷ്മണേച മഹാരഥം താപസം നിയതാഹാരം സർവഭൂതഹിതേരഥം. സമസ്ത ഭൂതജാലങ്ങൾക്കും ഹിതമാത്രം ചെയ്യുന്നവനായ ആ രാമനോട്, സീതയോട് ലക്ഷ്മണനോട് കഴിയുന്ന ആ രാമനോട് വിപരീതം ചെയ്യാൻ പുറപ്പെടാതിരിക്കുക എന്നൊക്കെ നല്ലത് എന്ന് വീണ്ടും വീണ്ടും പറയാണ്. അവിടെ പറയുന്നുണ്ട്, രകാരാദീനി നാമാനി രാമസ്തസ്യ രാവണ. നേരത്തെ പറഞ്ഞല്ലോ, രാ എന്ന് തുടങ്ങുന്ന എല്ലാം എനിക്ക് ഭയമുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ കുരുയത്തേക്ഷമം തത്വം അഹം ദ്വാൻ മാനിയാമി വൈ. ഇങ്ങനെയൊക്കെ വിസ്തരിച്ച ശേഷം ആ മാരീചൻ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ നിന്നെ ഇക്കാര്യത്തെ അനുസരിക്കില്ല, ഞാൻ നിന്നോട് വരില്ല എന്നർത്ഥം. നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, എനിക്കിത് കാമ്യമായി തോന്നുന്നില്ല, അതുകൊണ്ട് ഞാൻ കൂടെ നിൽക്കില്ല എന്ന് ഉറപ്പിച്ച് പറയാം. സോഹം പരാപരാധേന, അന്യന്മാർ ചെയ്യുന്ന അപരാധം കൊണ്ടൊരാൾ നശിച്ചു പോയ കഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ഇതിന് നിൽക്കില്ല എന്ന് ഏറെക്കുറെ ഉറപ്പിച്ച് പറഞ്ഞു. അപ്പം ഇത് കേട്ടപ്പോൾ രാവണൻ ആപ്പാടെ ക്രോധിച്ചു.
മാരീചസ്തുവാക്യം ക്ഷമയുക്തം ച രാവണ ഉക്തോന പ്രതിജഗ്രാഹ മർത്തുകാമ ഇവ ഔഷധം എന്നാണ് വാൽമീകിയുടെ വാക്യം. മരിക്കാനിരിക്കുന്നവൻ മരുന്ന് സേവിക്കാൻ ഇഷ്ടപ്പെടാത്തതുപോലെ രാവണൻ ഈ മാരീചന്റെ വാക്കനുസരിച്ചില്ല എന്നാണ്. രാവണന് മരണം അടുത്തിരിക്കുന്നു അർത്ഥം. രാമനോട് വിപരീതം ചെയ്തിട്ട് ജീവൻ വെടിയാന്നുള്ളതാണ് രാവണന്റെ വിധി. അതുകൊണ്ട് രാവണന് ഈ മാരീചന്റെ സാത്വികമായ വാക്കുകളൊന്നും സ്വീകരണീയമായി തോന്നിയില്ല എന്നർത്ഥം. അതുകൊണ്ട് അവിടെ പറഞ്ഞ് മർത്തുകാമ, മരിക്കാൻ ആഗ്രഹിക്കുന്നവന്, മരണം അടുത്തിരിക്കുന്നവന് ഔഷധങ്ങളൊക്കെ ത്യജിക്കുന്നത് പോലെ മാരീചന്റെ വാക്യത്തെ ആ രാവണൻ കൈക്കൊള്ളാൻ തയ്യാറായില്ല. എന്നിട്ട് മാത്രമല്ല, ആ മാരീചനോട് രാവണൻ രാക്ഷസന്മാർക്കൊക്കെ നേതാവായിരിക്കുന്ന രാക്ഷസ രാജാവാണ്. പിന്നീട് രാജാധികാരം ഉപയോഗിച്ചിട്ടാണ് ഈ മാരീചനോട് പറയുന്നത്. ആദ്യം സാമാന്യമായിട്ട് തൻ്റെ ബന്ധു എന്നുള്ള നിലയ്ക്ക് എനിക്കൊരു സഹായം ചെയ്യണമെന്ന് പറയുകയേ ചെയ്തിട്ടുള്ളൂ. ഇനി പറയുന്ന വാക്കങ്ങല്ല, അധികാരം പ്രയോഗിച്ചുകൊണ്ടാണ്. രാജാക്കന്മാർ പറയുന്നതിനനുസരിക്കാൻ കീഴിലുള്ളവർ എപ്പോഴും ബാധ്യസ്ഥരാണ്. നിന്റെ വാക്കുകൾ വളരെ അഹങ്കാരയുക്തങ്ങളാണ്. യഥാർത്ഥ രാജാവിനോട് പറയേണ്ട പോലെയല്ല നീ പറയുന്നത്. ഞാനൊക്കെ പണ്ട് ചെയ്തുള്ള സഹായമൊക്കെ വിചാരിച്ച് ക്ഷമിക്കുന്നതേ ഉള്ളൂ. യഥാർത്ഥത്തിൽ രാജാക്കന്മാരോട് എപ്പോഴും പ്രിയമായതും മാത്രമേ പറയാവൂ, അവർ ചോദിച്ചാലും മാത്രമേ പറയാവൂ എന്നൊക്കെയാണ് രാവണൻ ഉപദേശിച്ചത്. ദുഷ്കുലൈതത് അയുക്താർത്ഥം മാരീചമയി കഥ്യതേ വാക്യം നിഷ്ഫലം അത്യർത്ഥം ബീജം ഉക്തമിവോഷത്തെ. ഈ ഊര് പിന്നെ പുറമേയുള്ള സ്ഥലത്ത് എന്തെങ്കിലും വിതച്ചു കഴിഞ്ഞാൽ അവിടെ നിൽക്കില്ലല്ലോ. അതേപോലെ നിൻ്റെ വാക്കുകളൊന്നും എന്നോട് എനിക്ക് പഥ്യമായി തോന്നുന്നില്ല. അതായത് അപ്രസക്താണ് നീ പറഞ്ഞതൊക്കെ, നീ പറഞ്ഞതൊന്നും ഫലമില്ല. യഥാർത്ഥത്തിൽ നീ രാജാക്കന്മാരോട് പറയാൻ അറിയില്ല. രാജാക്കന്മാരെന്ന് പറഞ്ഞാൽ രാവണൻ രാക്ഷസ രാജാവാണ്, ദേവന്മാരുടെ അംശം ചേർന്നുള്ള ആളാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ പറയുന്നുണ്ടല്ലോ ദോഷം ഗുണം വാ സംപൃഷ്ടത്വമേവം വക്തുമർഹസി. ഗുണദോഷമൊക്കെ നീ ഒരാളുടെ രാജാവിനോട് എന്നുള്ള നിലയ്ക്ക് എന്നോട് ഉപദേശിക്കേണ്ടത് തന്നെ എങ്ങനെ ഉപദേശിക്കാവൂ? കാര്യത്തിനനുസരിച്ച് വിനയാന്വിതനായിട്ട് ഉപദേശിക്കേണ്ടതാണ്. സംപൃഷ്ടേനത് വക്തവ്യം, ചോദിക്കാനുള്ളൊന്നും യഥാർത്ഥത്തിൽ രാജാക്കന്മാരോട് പറയുകയും ചെയ്യരുത്. ചോദിക്കപ്പെട്ടാൽ തന്നെ എന്ത് ചെയ്യണം? ഉദ്യത അഞ്ജലിന രാജ്ഞോയ ഇച്ഛയിൽ ഭൂതി മാൽവന, തൊഴുകൈകളോട് കൂടിയിട്ട് വിനീതനായിട്ട് പറയേണ്ടതാണ്. നീ അവളുടെ അഹങ്കാരത്തെയാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ നിന്നെ ശിക്ഷിക്കുന്നുള്ള മട്ടിലാണ് മൂപ്പര് പറയുന്നത്. അങ്ങനെ രാവണൻ്റെ വാക്ക് വണക്കത്തോടും ഉപചാരത്തോടുമാണ് നീ പറയേണ്ടത്. അത് നീ പറഞ്ഞില്ല. ഏതായാലും എന്നോട് ഈ പറഞ്ഞത് എനിക്ക് ഇഷ്ടമായിട്ടില്ല. പഞ്ചരൂപാണി രാജാനോ, എപ്പോഴും മനസ്സിലാക്കണം, 5 രൂപങ്ങൾ ചേർന്നിട്ട് ആ രാജാവ് ഉണ്ടായതാണ്. അഗ്നേരിന്ദ്രസ്യ സോമസ്യ യമസ്യ വരുണസ്യ അഗ്നി, ഇന്ദ്രൻ, സോമൻ, യമൻ, വരുണൻ മുതലായവരുടെ അംശങ്ങൾ ചേർന്നിട്ടുണ്ടായതാണ് രാജാവ്. അതുകൊണ്ട് തസ്മാൽ സർവാസ്വസ്ഥാസു, ഏതവസ്ഥയിലും രാജാക്കന്മാരെ ബഹുമാനിക്കണം. മാന്യ പൂജ്യാശ്ച നിത്യത, മാന്യനാണ് പൂജ്യനാണ് എപ്പോഴും രാജാവ്. അതൊക്കെ മറന്നിട്ടാണ് നീ ഇപ്പം എന്ത് ചെയ്യുന്നത്, എന്നെ ഇങ്ങോട്ട് ഉപദേശിക്കുകയും എന്നെ ശാസിക്കുകയും ചെയ്യുന്നത്. എന്നല്ല, അതുകൊണ്ട് ഞാൻ അതിന് പ്രതികാരം ചെയ്യാതിരിക്കില്ല. അതുകൊണ്ട് എന്നെ അനുസരിക്കുക എന്നുള്ളതെന്ന് ഭീഷണിപ്പെടുത്തുകയാണ്. തസ്മിസ്തു സഭവാൻ കൃത്യേ സാഹായ്യം കർത്തുമർഹസി. അപ്പം ഞാൻ എന്തെങ്കിലും ആവശ്യപ്പെട്ടുവോ ആ സഹായം ചെയ്തു തരാൻ നീ ബാധ്യസ്ഥനാണ്. ഞാൻ ആജ്ഞാപിക്കുകയാണ് ചെയ്യുന്നത് അർത്ഥം. നേരത്തെ ആവശ്യപ്പെട്ടു, ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ആജ്ഞാപിക്കുകയാണെന്ന് അർത്ഥം. ശൃണുതൽ കർമ്മ സാഹായ്യം യൽക്കാര്യം വചനാൻ മമ. ഞാൻ എന്താണോ ആവശ്യപ്പെട്ട് ആ കാര്യം ചെയ്യൂ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അങ്ങേക്ക് ജീവൻ ബാക്കിയുണ്ടാവും എന്നാണ് പരോക്ഷമായിട്ട് പറയുന്നത്. പ്രലോഭയിത്വാ വൈദേഹിം യഥേഷ്ടം ഗന്ധുമർഹസി. എന്താ ചെയ്യേണ്ടുള്ളൂ? മനോഹരമായ മാനിൻ്റെ രൂപം മായ കൊണ്ട് സ്വീകരിച്ചിട്ട് ആ സീതയെ പ്രലോഭിപ്പിക്കുക മാത്രമേ ചെയ്യേണ്ടുള്ളൂ. അങ്ങനെ സീതയെ പ്രലോഭിപ്പിച്ച് രാമലക്ഷ്മണന്മാരെയും സീതയെയും വെവ്വേറാക്കി കളയുക, അതായത് സീത ഒറ്റപ്പെടുക. അത് ചെയ്താൽ അങ്ങേക്ക് എവിടെ വെച്ചാൽ പോവാം, ബാക്കിയൊന്നും ചെയ്യേണ്ടതില്ല എന്നർത്ഥം. ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. ത്വാം ഹി മായാമയം ദൃഷ്ട്വാ കാഞ്ചനം ജാത വിസ്മയ അവക്രാന്തേതു കാകുത്സ്ഥ ദൂരംഗത്തം ഉദാഹരാഹ സീതേ ലക്ഷ്മണിത്യേവം. പിന്നെ സീതയെ ഈ മാനിനെ പിടിക്കാൻ വേണ്ടി രാമലക്ഷ്മണന്മാർ വരുമ്പോൾ അവരെ അകറ്റി അകറ്റി കൊണ്ടുപോയിട്ട് നീ എന്ത് ചെയ്യണം? ഹാ സീതയെ ഹാ ലക്ഷ്മണ നിലവിളിച്ചേക്കണം. അങ്ങനെ അവളെ ഭയപ്പെടുത്തണം അർത്ഥം. അതിനുശേഷം അങ്ങേക്ക് പോവാം. പ്രാപ്യ സീതാം അയുദ്ധേന വഞ്ചയിത്വാ അത് രാഘവം. അതാണ് രാവണന്റെ ഉദ്ദേശം. അതായത് വലിയൊരു യുദ്ധം കൂടാതെ വഞ്ചന കൊണ്ട് രാമനെ കീഴടക്കാം. നേരത്തെ അറിഞ്ഞുവല്ലോ, 14,000 രാക്ഷസന്മാരെ ജനസ്ഥാനത്ത് വെച്ച് രാമൻ വധിച്ചു എന്ന് രാവണന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് വലിയ യുദ്ധത്തിന് പോയാൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് യുദ്ധം കൂടാതെ എങ്ങനെയെങ്കിലും വഞ്ചിച്ചിട്ട് രാമനെ നശിപ്പിക്കാം, സീതയെ കൈക്കലാക്കുകയും ചെയ്യാം. ഏത് കാര്യം അവശ്യമേ ബലാദപി കരിഷ്യസി. അതുകൊണ്ട് ഇതാണ് എൻ്റെ ആവശ്യം, അത് നീ വഴങ്ങാണെന്നുള്ളത്. രാജ്ഞോ വിപ്രതികൂലസ്ഥോനല്ല അത് സുഖമേത്തത്തെ. അല്ലയോ മാരീച, നന്നായി മനസ്സിലാക്കിക്കോളൂ. രാജാവിന് വിപരീതം ചെയ്താൽ അഥവാ രാജാവ് പറഞ്ഞ അനുസരിക്കാതിരുന്നാൽ സുഖമായിരിക്കുന്നു വിചാരിക്കണ്ട, അതിൻ്റെ ജീവിതം തന്നെ ഭീഷണിയാണെന്നർത്ഥം. അതുകൊണ്ട് ഇത് മാത്രമേ ഞാൻ ആവശ്യപ്പെടുന്നുള്ളൂ, അത് ചെയ്യണം. ആസത്യതം ജീവിത സംശയസ്തേ വൃത്തം ധ്രുവോ ഹ്യദ്യമയാ വിരുദ്ധ്യത. മാരീചൻ ആലോചിച്ചു, മാരീചൻ വിചാരിച്ചു, ഈ പാപിയായിരിക്കുന്ന ഈ രാവണന്റെ കൈകൊണ്ട് അപകടം, അതൊരു ദുർമരണമായിട്ട് തോന്നും. മറിച്ച് രാവണൻ പറയുന്ന അനുസരിച്ച് രാമൻ്റെ കൈകൊണ്ട് വധിക്കപ്പെടുകയാണെങ്കിൽ അതത്ര ദോഷമല്ല എന്നർത്ഥം. അതുകൊണ്ട് അങ്ങനെ ചെയ്യാം എന്ന് വിചാരിച്ചു.
രാവണൻ വീണ്ടും പറയുന്നുണ്ട്, കേനായവഷ്ടസ്തേ വിനാശപാപകർമ്മണ. വീണ്ടും പറയുന്നുണ്ട് രാക്ഷസാധിപനോട്, ആ രാവണനോട് പറഞ്ഞു, ഇത് വലിയ പാപത്തിനാണ്, നിനക്കും നിന്റെ മക്കൾക്കും വംശത്തിന് ദോഷമുണ്ടാക്കുന്നതാണ്. പക്ഷെ ഞാൻ നിവൃത്തിയില്ലാതെ നീ പറഞ്ഞ് ചെയ്തോളാം. കാരണം ഹിതമായത് ഉപദേശിക്കുന്നവരെ അല്പനായ നിനക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് മരിച്ചാലും വേണ്ടില്ല, ഞാൻ നിനക്ക് വേണ്ടി ചെയ്തേക്കാം എന്നൊരു പക്ഷമാണ് ആ മാരീചനുണ്ടായിരുന്ന ആളത് തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട് അർത്ഥം. അങ്ങനെ പുറപ്പെടുകയാണ്. ഇനി നമ്മൾ കാണുക മാരീചൻ രാവണനോട് കൂടിയിട്ട് ആ പഞ്ചവടി പ്രദേശത്തെത്തുന്നതും മാരീചൻ സ്വർണമയമായ ഒരു മാനായിട്ട് മാറിയിട്ട് സീതയെ പ്രലോഭിപ്പിക്കുന്നു. തുടർന്ന് സീതാപഹരണം മുതലായ സംഗതികളൊക്കെയാണ്. അതൊക്കെ തുടർച്ചയായിട്ട് പ്രഭാഷണങ്ങൾ കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.